അങ്ങനെ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഫാമിലി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് മടങ്ങിപ്പോയിട്ടുണ്ട്. ഒരു ദിവസം ഫുൾ ലൈവിൽ ഒരുപാട് കണ്ടന്റുകൾ ഉണ്ടാക്കിക്കൊണ്ട് തന്നെയാണ് രണ്ട് ഫാമിലി മുന്നോട്ട് പോയത്. അർജുൻ്റെ ഫാമിലിയിൽ ചേച്ചിയും കൂടെ ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് കുറച്ചുകൂടെ വൈബായിരുന്നു. ബിഗ് ബോസ് വീട്ടിലുള്ള മറ്റെല്ലാ കണ്ടസ്റ്റന്റുകളുമായിട്ട് നല്ല രീതിയിൽ സംസാരിച്ച് നല്ല സൗഹൃദങ്ങൾ പങ്കിട്ട് ഇനി ബിഗ് ബോസ് ഹൗസിൻ്റെ പുറത്ത് വരുമ്പോൾ വീട്ടിലേക്ക് വരണമെന്ന് എല്ലാവരും ക്ഷണിച്ചിട്ടാണ് അവർ പുറത്തേക്ക് പോകുന്നത്. അർജുൻ്റെ അമ്മയും ചേച്ചിയും അർജുനുമൊക്കെ തമ്മിൽ നല്ലൊരു ബോണ്ടുണ്ടെന്ന് അവരുടെ ഓരോ രംഗങ്ങളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. പിന്നെ ശ്രീതുവിൻ്റെ അമ്മ കുറച്ചുകൂടെ സ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ആളാണ്. വന്ന സമയം മുതൽ തന്നെ ശ്രീതുവിൻ്റെ ഗെയിമിനെക്കുറിച്ച് തന്നെയായിരുന്നു അമ്മ സംസാരിച്ചുകൊണ്ടിരുന്നത്. ശ്രീതുവിൻ്റെ ഗെയിം എങ്ങനെ പോകണമെന്നും മുന്നോട്ട് എന്ത് ചെയ്യണം, എന്തൊക്കെയാണ് മിസ്റ്റേക്കുകൾ എന്നൊക്കെയുള്ള കാര്യങ്ങൾ വളരെ വിശദമായിട്ട് അമ്മ സംസാരിക്കുന്നുണ്ടായിരുന്നു. പുറത്തുള്ള ചില ഹിൻറ്റുകളൊക്കെ കൊടുത്തതിൻ്റെ പേരിൽ ഒന്ന് കൈവിട്ട് പോയെങ്കിലും ബിഗ് ബോസ് അകത്തേക്ക് വിളിച്ച് വഴക്ക് പറഞ്ഞെല്ലാം സോൾവ് ചെയ്ത് വിട്ടു. എന്തായാലും ഈ ഒരൊറ്റ ദിവസം കൊണ്ട് ശ്രീതു ഇതുവരെ ഉണ്ടാക്കിയ കണ്ടന്റുകളെക്കാൾ കൂടുതൽ വൈബായിട്ടുള്ള കണ്ടന്റാണ് ശ്രീതുവിൻ്റെ അമ്മ ഉണ്ടാക്കിയത്. പിന്നെ അർജുൻ്റെ ഫാമിലിയുടെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ അർജുൻ്റെ ഫാമിലി വളരെയധികം സോഷ്യലാണ്, എല്ലാവരുമായിട്ടും മിങ്കിളായിട്ട് ഇടപെടുന്ന ആളുകളാണ്. ശ്രീതുവിൻ്റെ അമ്മ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ആളാണ്. കൂടുതൽ സമയം മോളോടൊപ്പം ചിലവഴിക്കാനാണ് അമ്മ ശ്രമിച്ചത്. പക്ഷേ ഈ രണ്ട് ഫാമിലികൾ തമ്മിലൊരു വലിയ സിങ്ക് അതിനകത്തുണ്ടായില്ല. ഇന്നലെ ഋഷിയുടെ അൻസിബയുടെയും ഫാമിലി വന്നപ്പോൾ അവർ തമ്മിൽ നല്ല ക്ലോസ് ആയിട്ട് നല്ലൊരു റിലേഷൻ ഉണ്ടാക്കിയിട്ടാണ് പുറത്തേക്ക് പോകുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. പ്രേക്ഷകർ വളരെയധികം പ്രതീക്ഷ പുലർത്തിയിരുന്നു ഈ രണ്ട് ഫാമിലികൾ തമ്മിൽ നല്ലൊരു ബോണ്ട് ഈ ബിഗ് ബോസ് വീട്ടിൽ വെച്ചുണ്ടാകുമെന്ന്. അർജുൻ്റെ ഫാമിലി ശ്രീതുവിൻ്റെ അമ്മയോട് വളരെയധികം ക്ലോസ് ആകാനൊക്കെ ശ്രമങ്ങൾ നടത്തിയെങ്കിലും പക്ഷേ മറുഭാഗത്തു നിന്ന് അത്ര റെസ്പോണ്ട് ഉണ്ടായില്ല. അതുപോലെ തന്നെ അർജുൻ്റെ വീട്ടുകാർ ശ്രീതുവായിട്ട് നല്ല രീതിയിൽ ഇടപെട്ടു. ശ്രീതുവായിട്ട് ഒരുപാട് സമയങ്ങൾ ചെലവഴിച്ചു. പക്ഷേ ശ്രീതുവിൻ്റെ അമ്മ അർജുനുമായിട്ട് അത്രയധികം ക്ലോസ് ആയിട്ട് ഇടപെടുന്ന കാഴ്ചകളൊന്നും നമ്മൾ ലൈവിൽ കണ്ടില്ല. അതൊക്കെ ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവാണ്, അവരുടെ സ്വാതന്ത്ര്യമാണ്. എല്ലാം പ്രേക്ഷകർ ആഗ്രഹിച്ച പോലെ നടക്കണമെന്നില്ലല്ലോ. എന്തായാലും ഒരുപാട് കണ്ടന്റുകൾ തന്ന രണ്ട് ഫാമിലിയാണ് ശ്രീതുവിൻ്റെയും അർജുൻ്റെയും. ഇനിയിപ്പോൾ അർജുനും ശ്രീതുവും തമ്മിലുള്ള സൗഹൃദവും റിലേഷനും ഒക്കെ എങ്ങനെ പോകുമെന്നൊക്കെ നമുക്കിനി വരുന്ന ലൈവുകളിൽ കാണാം. ഇനി രാത്രി ലൈവുകളിൽ ഇവർ നേരത്തെ ഉറങ്ങുമോ അതോ പ്രത്യക്ഷപ്പെടുമോ അതോ പഴയ ആ വൈബ് തുടരുമോ എന്നൊക്കെ നമുക്കിനി കാത്തിരുന്ന് കാണാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.